ചോദിച്ചിട്ടില്ല. അത് മുനിസിപ്പാലിറ്റിക്ക് ഒന്ന് ചോദിച്ചു. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ വിസ്തൃതമായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനടക്കം അറിയില്ല. ചേട്ടാ, സുഹൃത്തെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
വേണ്ട വേണ്ട, ഏ തമ്മി തിറകെ അങ്ങോട്ട്
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഈ അയൽവാസികളെ ഞങ്ങളൊന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഇങ്ങനെയാണ് പണിയണം ഇതാണ്. ഇത് ഇവർക്ക് വികസനം നടത്തില്ല. ഞങ്ങളിത് കളക്ടറേറ്റിൽ നിന്നാണ് ഈ പേപ്പറുകൾ മൊത്തം മേടിച്ചത്. മുനിസിപ്പാലിറ്റിൻ്റെ രേഖകളില്ലാന്ന് പറയണത്. അവരല്ലേ പണിയണത്. അതിൻ്റെ വിവരാവകാശം കൊടുത്തതിൻ്റെ പേപ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്തിനീ രേഖകളും മറച്ചു വെക്കണം? അതാണ് ഞങ്ങൾ ചോദിക്കണേ. എന്തുകൊണ്ട് ഞങ്ങൾ ഒരു മീറ്റിങ്ങിന് വിളിച്ചില്ല? ഇത്ര ദിവസം ഉണ്ടായിട്ട് ഞങ്ങൾ മീറ്റിങ്ങിന് വിളിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ R D O A D M വിളിച്ചിരുന്നല്ലോ.
A D M വിളിച്ചിട്ടുണ്ടായിരുന്നു.
A D M രണ്ട് ഹിയറിങ് വിളിച്ചിട്ടുണ്ട്.
എ ഡി എം ഞങ്ങളോട് പറഞ്ഞെന്താന്ന് പറയട്ടെ, ഇത് കൗൺസിലിംഗ് തീരുമാനിക്കാൻ അതിൻ്റെ ലൈസൻസ് ഓഫ് the authority മറ്റേ മുനിസിപ്പാലിറ്റി ആണ്. ഒരു കാര്യങ്ങളും കളക്ടറിന് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളോട് കോടതിയായിട്ട് നടപടിയായിട്ട് പൊക്കോളാനാണ് പറഞ്ഞത്. അത് എ ഡി എം പറഞ്ഞു, കളക്ടറും പറഞ്ഞു, നിങ്ങൾ കോടതി നടപടിയിലേക്ക് മുന്നോട്ട്, ഞങ്ങൾക്ക് ഇത് നിർത്തുവാനോ അല്ലെങ്കിൽ ഇതിൻ്റെ പരിപാടികളായിട്ട് പോകാനായിട്ടോ നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ട്. പക്ഷേ നിലവിൽ ഇത് കൗൺസിലിങ്ങിൽ അവരാണ് അതിൻ്റെ മറ്റേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെന്ന് വെച്ചാൽ അവർക്ക് നമ്മുടെ ഹിയറിംഗ് എടുത്തിട്ട് ഇത് വേണമെങ്കിൽ തടയാം. പക്ഷെ അത് നിലവിൽ അത് ഒപ്പിടാനായിട്ട് കളക്ടറിന് പറ്റുള്ളൂ. കാരണം വെച്ചാൽ അത് നിങ്ങൾ എന്ത് രേഖ കൊണ്ടുവന്നാലും ഇത് സർക്കാരിൻ്റെ കീഴിൽ അവർ കുറച്ച് രേഖകളുണ്ട്. ഈ പറയണ എ ഡി എമ്മിൻ്റെ അവിടുത്തെ ഹിയറിംഗ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഇതിൻ്റെ വിവരാവകാശം വഴി ഞങ്ങൾക്ക് രേഖ കിട്ടിയത്. ഇവർക്ക് ഓർഡർ കൊടുത്തതിന് ശേഷം ഞങ്ങളുടെ കയ്യിലേക്ക് രേഖ വന്നത്. അത് ഞങ്ങൾ എങ്ങനെ പോയി ഇതിൻ്റെ കാര്യം അന്ന് ഈ പറയുന്ന മീറ്റിംഗ് നടത്താൻ എ ഡി എമ്മോ അല്ലെങ്കിൽ മറ്റുള്ള ഈ സ്ഥലത്തിനെ കുറിച്ച് ഈ സ്ഥലത്തിൻ്റെ വിസ്തൃതി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി സെക്രട്ടറി വന്നത് ഇന്ന് വായോ ഇതാണ്, നിങ്ങൾക്കൊരു യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല, ഇതിങ്ങനെ തിരിച്ചു ഇതിവിടെയാണ്, ഇവിടെ ഒരു കമ്പിക്കുറ്റി അടിച്ചിട്ട് എൻ്റെ മോനാണ് അവിടെ ആ മതിലുമ്മ കയറുന്ന അളവെടുക്കുക. അങ്ങനെയാണ് അളവെടുക്കേണ്ടത്. ഞങ്ങൾ പോലും ഉണ്ട്. അന്ന് ഞങ്ങൾ വിളിച്ചിട്ട് എപ്പോഴെങ്കിലും ഒരു യോഗം ചേരാം, അത് എങ്ങനെയാണ് ചെയ്യുന്നത്, ഞങ്ങൾ ഈ ശ്മശാനത്തിനെതിരല്ല.
എ ഡി എം വന്നപ്പോൾ അന്ന് അളന്ന് അളന്നാണ്.
എ ഡി എം വന്ന് അളന്നതാ അന്ന്.
അല്ല, അളന്നപ്പോൾ ഞങ്ങൾ വിളിച്ചില്ലല്ലോ. ആരെ വിളിച്ചത്? ഞങ്ങളടുത്ത് ആരെടുത്ത്
ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരായാലും സമുദായ സംഘടന ആയാലും ഇതിൽ ഒന്നിച്ചേർന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് നാൽപ്പത് വർഷം, അതായത് Angamaly Municipality ഇവിടെ തുടങ്ങിയ സമയത്തുള്ള ഒരു ചർച്ചയാണ് ഈ ക്രിമിറ്റോറിയത്തിൻ്റെ കേസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അതിലേറെ ബുദ്ധിമുട്ടുണ്ട് മറ്റു മതസ്ഥർ.
അല്ല, എനിക്ക് നമ്മുടെ നാട്ടിൽ തൊടുപുഴയിൽ ക്രിമറ്റോറിയം
സാറേ, ശ്മശാനം വരുന്നതിന് ഞങ്ങളെതിരല്ല.
ആധുനിക
ശ്മശാനം വന്നോട്ടെ, അതിനനുബന്ധിച്ച് ഇവർക്ക് സ്ഥലം കണ്ടെത്തിയാൽ മതി ഞങ്ങൾ പറയുന്നത്.
ആ അതന്നെ അതന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സ്ഥലം കണ്ടെത്താനാ പറയണത്.
നിങ്ങൾ വളച്ചൊടിക്കരുത്.
ഇപ്പൊ നമ്മൾ ഈ സ്ഥലം കണ്ടെത്തുന്നത് ഈ വർഷങ്ങളായിട്ട് ഇപ്പൊ ഇതിൽ വന്നിരിക്കുന്ന പലരും ഈ വികസന സമിതിയിൽ വരുന്നവരാ, അവരൊക്കെ ഇതിനൊക്കെ ആവശ്യപ്പെടുന്നവരെ തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെന്ന് കഴിയുമ്പോൾ എല്ലായിടത്തും ഈ എതിർപ്പാണ് പറഞ്ഞത്.
അതുപോലെ തന്നെ അവിടെ എന്തുകൊണ്ട് നടത്താത്ത?
ഇപ്പൊ അത് അത് വീട് ഇവിടേക്ക് എന്താണ് കുഴപ്പം?
അവിടെ അവിടെ എന്തോ നടത്താത്ത? ഇവിടെ നിന്ന് വീടുകളില്ലേ?
ഇപ്പൊ ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലമാണ് ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് കേൾക്കണത്.
സ്ഥലമാണ്.
പിന്നെ അതന്നെയല്ല, പിന്നെ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് ഇത് എങ്ങും സ്ഥലം കിട്ടാത്തതുകൊണ്ട് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്തല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇവിടെ പാടില്ല സ്ഥലത്താണ് നടത്തുന്നത്.
ആരെങ്കിലും തരാത്തതുകൊണ്ട് അല്ലേ?
ഏ ഏ സ്ഥലം.
പിള്ളേര് വന്നിട്ടുണ്ട്.
തൽക്കാലം പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് കല്ലിടുന്നു. ആറാം തീയതി കോടതി വിധി അനുസരിച്ച് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ അപ്പം പിന്നെ ഈ പണി മുന്നോട്ട് പോകില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിന് നിങ്ങൾ സമാധാനപരമായി ഇത് ചെയ്യാൻ അനുവദിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സാറേ ഒരു കാര്യം പറഞ്ഞോട്ടെ സാറേ, സമാധാനം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കണേ. എത്ര തവണ സാറിനെ കാണാൻ വന്നു സാറേ? ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയോ?
സാർ ഒരു തവണ ഞങ്ങളെ കാണാൻ
ഞങ്ങൾ ഇതിനൊന്നും തടസ്സമല്ല.
നാല് പ്രാവശ്യം നമ്മൾ എ ഡി എമ്മിന് എ ഡി എമ്മിൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം ക്ലിയറൻസ്.
എന്തുകൊണ്ട് വിളിക്കാണ്ടിരുന്നത്? എന്തുകൊണ്ട് വിളിക്കാന്ന്? എ ഡി എം ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ഞങ്ങൾ മുനിസിപ്പാലിറ്റി കീഴിൽ ജീവിക്കണവരാ, ഞങ്ങൾ മുനിസിപ്പാലിറ്റി കീഴിൽ ജീവിക്കണവരാ
അപ്പൊ എന്നെ ഞാൻ ഇപ്പൊ അല്ല, എന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പറഞ്ഞുവിട്ടിരിക്കുന്നതാണ്. നിങ്ങളോട് സംസാരിച്ചു, അതുപോലെ തന്നെ ഈ മുനിസിപ്പൽ അധികാരികളോടും സംസാരിച്ചു. ഇപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയിൽ നടക്കുന്ന കേസിൽ നിലവിൽ സ്റ്റേ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇവിടെ നടക്കാൻ പോകുന്ന പ്രവർത്തനം തുടരണം എന്നാണ് ഗവൺമെൻറ് നിർദ്ദേശം. അതുകൊണ്ട് ഈ പ്രവൃത്തി നടത്താൻ വേണ്ടി നമ്മൾ പോവുകയാണ്.
സാറേ. ഞങ്ങൾ എം പിനോടും എം എൽ എനോടും സംസാരിച്ച എം പി എം
പ്രിയമുള്ളവരെ, ഏതായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമുദായിക നേതാക്കന്മാരുടെയും സാംസ്കാരിക നേതാക്കന്മാരുടെയും എല്ലാം എല്ലാ എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടി അങ്കമാലിയുടെ ഏറെ കാലത്തെ ചിരകാലാഭിലാഷമായ ഈ ക്രിമിറ്റോറിയം ഇന്ന് തറക്കല്ലിടുകയാണ്, യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. എല്ലാവർക്കും നന്ദിയും. അതേപോലെ തന്നെ
തൊട്ടാ മതി, തൊട് ചേട്ടാ, തൊട്ടാ മതി. മതി മതി.
ഈ സത്യൻ നിങ്ങളൊക്കെ
എല്ലാ സമുദായ നായകരും വാ.
രണ്ടു പേർക്കും ഇതും പറഞ്ഞോ.
അതാ സമുദായങ്ങളൊക്കെ.